പക്ഷെ മിറ്റം കിടക്കണ കണ്ടില്ലേ? ആ പണിക്കാരൻ എവിടെ പോയി കിടക്കുവാ?
നിന്നോട് അപ്പോഴേ ഞാൻ പറഞ്ഞില്ലേ ഇന്ന് കുഴിപ്പിക്കണ്ടെന്ന്.
ആ കുഴിച്ചു പോയില്ലേ?
നീ പോടാ.
ഓ, ചെറുക്കന് പ്രായമുണ്ടല്ലോ അളിയ.
വാ.
ഇതന്നെ പെണ്ണുങ്ങളാരും ഇല്ലല്ലോ.
നീ നോക്കിയിട്ട് അതേ കണ്ടല്ലോ കുഴപ്പം.
നല്ല മുഖശ്രീ.
ദേ ദേ കൊള്ളാവുന്നൊരു ദിവസമായിട്ട് എന്റെ വായിന്നൊന്നും കേൾക്കണ്ട, ഞാൻ പറഞ്ഞേക്കാം.
ഓ,
നമസ്കാരം.
നമസ്കാരം നമസ്കാരം.
ആ മിറ്റമൊക്കെ ഒന്ന് വൃത്തിയാക്കാൻ സാധിച്ചില്ല.
ഓ, അതിനിപ്പോ എന്താ
ആ മുയലോ?
ചാർലി,
ഓ
വാടാ, ഇങ്ങോട്ട് അകത്തേക്ക് കയറാം.
ആരാ? ഓ എന്താ? ഓ
അതിന് താഴെ വെക്കേ.
ഏ ഓ അനു
പോടി.
അങ്ങോട്ട് ഇരിക്കാം.
ഏ തലയിറങ്ങല്ലേ.
ഞാൻ ജെയിംസ് ഊട്ടി, ചാർലിയുടെ ചേട്ടനാണ്.
ഓ,
ചേട്ടനും അനിയനും ആയാലെന്താ, രണ്ടുപേരും കണ്ടാലേ ആനയും അമ്പഴങ്ങും തമ്മിലുള്ള വ്യത്യാസമുണ്ട്. അയ്യോ,
ആ
ആ ചേട്ടത്തിയേ, ചുരം കയറി വന്നതാ. എല്ലാവർക്കും ദാഹമുണ്ട്.
അല്ല, ഈ ചെറുക്കൻ കൂട്ടർ വരുമ്പോ പെണ്ണുങ്ങളാരെങ്കിലും കൂടെ കാണണ്ടതല്ലേ?
പെണ്ണുങ്ങളെന്ന് പറയാൻ ആകെ കൂടെ ഉള്ളത് എന്റെ വൈഫാ.
എവരെല്ലാം അങ്ങ് അമേരിക്കയിലല്ലായിരുന്നോ? നമ്മുടെ നാട്ടു നടപ്പും ചടങ്ങും ഒന്നും അവിടെ ഇല്ല. അവിടെ എല്ലാ കാര്യങ്ങളും നോക്കുന്നത് കമ്പ്യൂട്ടറാ.
അതാരാ?
അല്ല, അത് ഞാനും കണ്ടിട്ടില്ല, കേട്ടിട്ടേ ഉള്ളൂ. അപ്പൊ ഇട്ടിച്ചായോ, നമുക്ക് കൊച്ചിനെ വിളിക്കാലോ അല്ലേ? ഭയങ്കര ഉഷ്ണം.
ആ, ഏതായാലും നീ അവളെ ഒന്ന് വിളി.
അതെ, ഇപ്പൊ വിളിക്കാം.
അല്ല മാറി, ഈ മുളന്തുരുത്തേൽ ജുവല്ലേഴ്സ് എന്നൊക്കെ പത്രത്തിൽ കാണാറുണ്ട്. അവരുമായിട്ട് എങ്ങനെയാ?
ഞങ്ങളൊക്കെ ഈ
അല്ല, അതെ, മുളന്തുരുത്തേലല്ല, മുളന്തുരുത്തി ജുവല്ലേഴ്സ്.
കൊടുക്കും മോളെ,
അയ്യോ അമ്മച്ചി,
പേടിക്കാതെ മോളെ, കൊടുക്കും മോളെ. എന്താ മോളെ, പേടിക്കാതെ കൊടുക്കും മോളെ.
ആ, പേടിക്കാതെ കൊടുക്കും മോളി.
മോളെ മോളി മോളൂ വിളിക്ക് പെങ്ങളെ മോളിയെ.
നിനക്ക് ചെറുക്കനെ ഇഷ്ടമല്ലെങ്കിൽ വേണ്ട മോളെ. നീ എന്തിനാ കരയണേ? നിന്നെ വല്ലവരും നിർബന്ധിച്ചോ? ആ, ഇതെന്തൊരു പെണ്ണാണ്.
ഇത് എന്തൊരു ചെറുക്കനാടിയത്?
നാത്തൊന്ന് ചുമ്മാ ഇരി.
കല്യാണം ആലോചിക്കുമ്പോ ആദ്യം നോക്കേണ്ടത് കാഴ്ചക്കുള്ള പൊരുത്താ. അറിയാമോ എനിക്ക്? ചരട് പോലുള്ള എന്റെ പെണ്ണിനെ കൊണ്ടുവന്നാണോ ഈ പൊണ്ണത്തടിയനെ?
ചേടാ, അച്ഛന് പറഞ്ഞ ചെറുക്കനെ കൊണ്ടുവരാൻ നോക്കൂ. അവൈലബിലിറ്റി ഇൻ the market, അതല്ലേ കൊണ്ടുവരാൻ പറ്റൂ.
താൻ എന്റെ മോളമ്മയെ കണ്ടതല്ലേ?
ഞാൻ മാത്രം കണ്ടാ മതിയോ? ചെറുക്കനും കൂടി കാണണ്ടായോ?
ദേ മുട്ടിന് മുട്ടിന് തൊടിയായി പറഞ്ഞാലുണ്ടല്ലോ അടിക്കാൻ മുട്ടുകാലിയാണ് ഓടിക്കും പറഞ്ഞു.
ചേടാ, ഞാൻ അപ്പഴേ പറഞ്ഞില്ലായിരുന്നോ ചെറുക്കൻ ജിമ്മിൽ പോയിട്ടുണ്ട്, നല്ല ആരോഗ്യവാനാണെന്ന്.
ആരോഗ്യം എന്ന് പറഞ്ഞാൽ പൊരിച്ചേക്കാണോടാ?
അതെ, ഞങ്ങളെ ഇങ്ങോട്ട് വരുത്തേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നോ? ഫോട്ടോ നേരത്തെ കൊടുത്തയച്ചതല്ലേ?
കണ്ടു കണ്ടു, മോന്ത മാത്രമുള്ളൊരു ഫോട്ടോ കൊടുത്തയച്ചത്.
മോന്ത മാത്രം?
ആ
ഡോ, ഫുൾ സ്കാപ്പ് സൈസിലുള്ള ഫോട്ടോ അല്ലേടോ തന്നെ തന്നയച്ചത്?
അത് ഡയറി കൊള്ളാത്തതുകൊണ്ട് കട്ട് ചെയ്ത് തലയും ഉടലും വേറെയാക്കി.
എന്നിട്ട് ബാക്കി എവിടെ?
ഞാൻ തിന്നിട്ടൊന്നുമില്ല, സൂക്ഷിച്ചു വെച്ചിരിക്കുക. ദേ ആവശ്യപ്പെട്ട കൊടുക്കാൻ.
ദാ കണ്ടോ, ഇപ്പൊ മനസ്സിലായല്ലോ.
എന്നിട്ട് ടീച്ചറിനോട് നിർബന്ധമായി ചോദിച്ചോ ഉടലെവിടെയാണെന്ന് ചോദിച്ചോ?
കുട്ടിച്ചൻ, നീ എന്നെ വിളിച്ച് വരുത്തി കളിയാക്കി അല്ലടാ? ആരാടാ എനിക്ക് പേരിട്ടത് കുട്ടിച്ചൻ? ഏ? പിതാവേ, എന്റെ പൊന്നു പിതാവേ, അങ്ങ് അവനീ പേരിട്ടല്ലോ കുട്ടിച്ചൻ. അവൻ വഞ്ചകനാണ്, കഠോര ഹൃദയനാണ്. അവൻ അങ്ങയുടെ തന്നെ പുത്രനാണോ പിതാവേ? എനിക്കൊരു സംശയം.
മക്കളുണ്ടാവുന്നെങ്കിൽ ഇങ്ങനെ ഉണ്ടാവണം. എന്തൊരു സാമ്യം, പേരിലെ സാമ്യം. ചാർലി ചാക്കോ, ചാക്കോ ചാർലി, ചാ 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 ചാക്കോ ച ചാക്കോ ച സ്തോത്രം, ചാക്കോ ച ചാക്കോ ച സ്തോത്രം. എന്റെ പൊന്നു പിതാവ് ചാക്കോ ച സ്തോത്രം. എന്റെ ഒരേ ഒരു പിതാവ് ചാക്കോ ച സ്തോത്രം. അച്ചായേ, ഒരു കാര്യം മറ്റേ പണി കാണിക്കരുത്.
കൈ ചൂണ്ടാതടാ മോനെ, നീ നാലാം പ്രമാണം ലംഘിക്കുന്നു. നല്ല പ്രായത്തോളം ഭൂമിയിലിരിപ്പാനായി മാതാപിതാക്കളെ ബഹുമാനിക്കണം.
ആ, ഒന്ന് പോന്നടാ. പിന്നെ അച്ചായെ പേടിപ്പിക്കാൻ പോകുന്നുണ്ടോ? പത്ത് അച്ഛന്മാരെ വിളിച്ച് തലങ്ങനെ വിലങ്ങനെ നിർത്തി ഞാൻ ഒപ്പീസ് ചൊല്ലിക്കേ.
ആ
പിലാത്തോ പിലാ പിലാ പിലാത്തോസ്.
ഒപ്പീസ് രക്ഷിക്കാടാ. ഓയ് മറയുന്നീ ക്ഷണഭങ്കുരമാ ലോകവുമതിലെ ജഴികാശകളും.
അയ്യോ, എന്റെ അച്ചായി പുണ്യാളനായോ? സെയിന്റ് ചാക്കോ.
നീ അങ്ങ് മുട്ടനായല്ലോടാ.
ഞാൻ അച്ചായിയുടെ മോനല്ലേ? എന്താ നോക്കുന്നേ? അയ്യേ, അവിടെ നിന്നും തുപ്പല്ലേ?
ഹലോ ഹലോ
ആ
ഹലോ
ആ ആരാടാ?
ഹലോ, എടാ ഇത് ഞാനാ ജെയിംസ് ഊട്ടി.
അതെ,
കുട്ടിച്ചനാണോ?
ആ കുട്ടിച്ചാ, കുട്ടി.
നിന്റെ ചുമയൊന്ന് നിർത്ത് കഴിവറി. ഹലോ, എന്തോ നടാ ക്ഷയം പിടിച്ചോടാ നിനക്ക്. ചാർലി, ഹലോ, എന്നാ കൊടുക്കുന്ന ചുമയാടാ ഇത്?
സോറി കുട്ടിച്ചാ, ഇന്നലെ ഇച്ചിരി ഫിറ്റായി പോയി.
നീ ഞാൻ പറയുന്നത് കേക്ക്. നീ അത്യാവശ്യമായിട്ട് ഉടനെ ഇവിടം വരെ വരണം.
പെണ്ണ് കാണാനാണോ?
ഇവന്റെ എടാ അമേരിക്ക വെച്ച് സാറയുടെ ആങ്ങളുടെ കാർ ആക്സിഡന്റ് ആയി.
ഓ, അതങ്ങ് നന്നാക്കിയാ പോരായോ?
നിന്റെ കാര്യം എടാ, അവരെല്ലാം ആശുപത്രിയില്ല. രവിയേട്ടന്റെ അവസ്ഥ വളരെ ക്രിട്ടിക്കലാ. ആ ആ പിന്നെ ഞങ്ങൾ രാവിലത്തെ ഫ്ലൈറ്റിന് അമേരിക്കയ്ക്ക് പുറപ്പെടുക. പിള്ളേരെ കൂടെ തനിച്ചാക്കിയിട്ട് പോകാൻ പറ്റുമോ? നീ ഉടനെ ഇങ്ങോട്ട് വരണം.
അത് ശരിയാവോ കുട്ടിച്ച?
പിന്നെ സാറാമ്മയ്ക്കാണ് ഏറ്റവും കൂടുതൽ നിർബന്ധം. സത്യം, കർത്താവാണ് സത്യം. കുട്ടികളൊക്കെ നിന്നെ എപ്പോഴും ചോദിച്ചോണ്ടിരിക്കുക, എപ്പോഴാ വരുന്നേ എപ്പോഴാ വരുന്നേന്ന്. സത്യം.
ആയപ്പണിക്കൊരാള് കാവൽക്കാരൻ അല്ലേ?
എടാ മോനെ, നീ എന്റെ പിള്ളേരുടെ ചിറ്റപ്പനല്ലേ? ഞാനില്ലെങ്കിൽ അവരുടെ കാര്യം നോക്കണ്ടത് നീയല്ലേ? അല്ലേ?
അയ്യോ പിന്നെ അത് ഞാനാ.
അപ്പൊ നീ എങ്ങനെ വരും?
നടന്നു വരാനാണെങ്കി ഒത്തിരി സമയം പിടിക്കും, അതുകൊണ്ട് കാറേ വരാം.
ഉറപ്പാണേ? എടാ സംഗതി സീരിയസാ, നീ ഉറയും കളയരുത്. രാവിലെ എട്ട് മണിക്കാ ഞങ്ങൾക്ക് മദ്രാസ് ഫ്ലൈറ്റ്.
ഞാനെത്താണ് നാളെ രാത്രിയാണോ അതോ മറ്റന്നാ?
എടാ എടാ പുണ്ണാക്കാ, നീ നാളെ നേരം വെളുക്കുന്നതിന് മുമ്പ് ഇങ്ങെത്തണം.
ആഹാ,
ഓക്കെ?
ഓ.
അങ്കിളാ വരുന്നെങ്കിൽ ഞാനിവിടെ നിൽക്കില്ല.
പോടി അപ്പുറത്ത്. ഇതൊക്കെ നീയാണോ തീരുമാനിക്കുന്നത്? ആ ഓരോന്ന് പറഞ്ഞു കൊടുത്ത് വഷളാക്കി വെച്ചിട്ടുണ്ടല്ലോ.
ആരാ? Oh my God, who are you?
Oh my God, who are you?
നിങ്ങൾ ആരാ?
Chacko, Charlie Chacko.
എന്ത് വേണം?
കുട്ടിച്ചന്റെ ജെയിംസ് കുട്ടിയുടെ വീട് ഇതല്ലേ?
അയ്യോ ഇതല്ല, ആ വീടാ.
Oh, I am sorry.
ഏയ് ഏ Julie, stop it. Julie, stop it. ഏയ് ചന്ദ്രൻ, പട്ടിയെ പിടിച്ചേ.
Oh sorry.
എടാ എടാ ചാർലി,
ആരേടി?
ഇവിടെ,
എവിടെ?
ഇങ്ങോട്ട് നോക്കേ,
എങ്ങോട്ട് പോകാൻ?
ഇവിടെ
എവിടെ? ഏ ഏതാ
സാറേ സാറേ, വീട് അവിടാണ്, അവിടെ.
ഞാൻ പിടിച്ച ഒറ്റ ടോർച്ചടിക്കുന്നത്.
അയ്യോ ടോർച്ച്.
ഇങ്ങോട്ട് നോക്കാൻ. അയ്യോ, അത് വഴിയല്ല, കുഴി.
അയ്യോ സാറേ, അത് വഴിയല്ലോ, കുഴിയാ.
ആ വഴി തെറ്റി എഴുതിന് വഴി പറഞ്ഞു കൊടുക്കാൻ വേണ്ട, അല്ല അവന്റെ മുഖത്ത് ടോർച്ചടിക്കാനല്ല വേണ്ട.
ഇതാ വഴി.
എടാ ഇങ്ങോട്ട് നോക്കാൻ, ഇവിടെ മേലോട്ട് നോക്കാൻ, മേലോട്ട്.
എവിടെ എവിടെ? ആ ആകാശല്ലേ?
ചാർലി,
ആ ഹലോ.
ഷോ, അവിടെ ലുക്ക്, ആ ടെറസിന്റെ മുകളില്.
ആ ഓ ആഹാ കുട്ടിച്ചാ.
ദേ ഇവിടെ, ഇങ്ങോട്ട് വാ.
ആ ആ.